അങ്ങനെ നമ്മുടെ പൊതിച്ചോറിലേക്ക് പോയാലോ? നല്ല കുഞ്ഞു മണിയും കുത്തിരിച്ചോറിട്ട് കൊടുക്കാം. ചോറ് കുറച്ച് മതി എന്ന് പറഞ്ഞേക്കുന്നത്, രാവിലെ കഴിച്ചിട്ട് പോയതല്ലേ. അങ്ങനെ കുഞ്ഞുമണിയും കുത്തിരിച്ചോറിട്ട് കൊടുത്തു. പച്ചനങ്കി വറുത്തത് വെച്ച് കൊടുത്തു. തേങ്ങ ഇഞ്ചിയും പുളിയും കറിവേപ്പിലയൊക്കെ വെച്ച് നന്നായി അമ്മിക്കല്ലിൽ അരച്ച് പിടിപ്പിച്ച് തേങ്ങാ ചമ്മന്തി. പിന്നെ നല്ല നാടൻ കോഴിമുട്ട വറുത്തത്. പിന്നെ ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ നല്ല കുരുമുളകൊക്കെ ഇട്ട് വറുത്ത് വെച്ചതുണ്ട്. ചിക്കനും മുട്ടയും മീനും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വേറെ കറികളൊന്നും വേണ്ടല്ലോ. അപ്പം ഒന്ന് ഒഴിച്ചു കൂട്ടാൻ എന്താണെന്ന് നോക്കണ്ടേ. അങ്ങനെ ഒഴിച്ചു കൂട്ടാനായിട്ട് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപ്പും തക്കാളിയും കൂടെ കടഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവനും അവൻ്റെ കൂട്ടുകാർക്കും കൂടി കഴിക്കാനായിട്ട് നല്ല മൂവാണ്ട മാങ്ങ അമ്മ ഒരെണ്ണം കീറി ഉപ്പും മുളകും ഒക്കെ വെച്ച് അങ്ങനെ ചെനച്ച മാങ്ങ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, വായു വെള്ളം വരുന്നില്ലേ? അങ്ങനെ നല്ല മൂവാണ്ട മാങ്ങ ചെനച്ചതെടുത്ത് ഉപ്പും മുളകും ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചത് സൈഡിലിങ്ങനെ വെച്ച് കൊടുത്തേക്കണമെന്നാണ് പറഞ്ഞ് ചോറുണ്ടിട്ട് കൂട്ടുകാർക്കൊക്കെ കൂടി കഴിക്കാനാണത്രേ. അപ്പം നമ്മളതും ഇതാ മാങ്ങ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പം നമ്മുടെ കിടുക്കാച്ചി പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തൊക്കെയുണ്ടെന്നൊന്നും കൂടെ നോക്കണ്ടേ. ചിക്കൻ വറുത്തത്, പച്ചനങ്കി, ചമ്മന്തി, മുട്ട വറുത്തത്, പരിപ്പും തക്കാളിയും. അങ്ങനെ ഈ ചൂട് വേനൽക്കാലത്ത് റംസാൻ്റെ നല്ല നോയമ്പ് കാലം എല്ലാ വിശ്വാസികൾക്കും റംസാൻ ആശംസകൾ നേരുവാണ്. നമുക്കൊരു മൂന്നാല് കാര്യങ്ങൾ നമുക്ക് നാളേക്ക് വേണ്ടി നീക്കി വെക്കാൻ സാധിച്ചാൽ അതല്ലേ ഏറ്റവും വലുത്. നമുക്ക് പറ്റും വിധം ഒന്നാമത്തെ വിഷയം എന്താണെന്നറിയോ? നമുക്ക് പറ്റും വിധം മറ്റുള്ളവരെ സഹായിക്കുക. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ യൂട്യൂബ് ചാനലിലെ വരുമാനം വന്നു കഴിഞ്ഞാൽ എൻ്റെ അത്യാവശ്യ കടങ്ങളൊക്കെ സ തീർന്നതിന് ശേഷം ഇത് മറ്റുള്ളവരെ ആ പൈസ കൊണ്ട് സഹായിക്കണം, ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ രണ്ടാമത്, നമ്മളാൽ ആർക്കും വേദന ഉണ്ടാക്കാതെ ഇരിക്കുക. നമ്മളൊരു കാരണക്കാരാകാണ്ടിരിക്കുക മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ട്. എല്ലാ വ്യക്തികൾക്കും അവനവൻ്റേതായ വേദനകളുണ്ടാവും. അപ്പം നമ്മളും കൂടെ വേദനിപ്പിക്കുമ്പോൾ അത് എന്താ പറയുക, കത്തി കൊണ്ട് കുത്തിയിരിക്കുന്നിടത്ത് വീണ്ടും കുത്തുക എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയാവും. പിന്നെ ഞാനെന്ന അഹംഭാവം ഒഴിവാക്കുക. ചിലരുടെ മനസ്സിലുള്ളുണ്ട്, ഞാൻ വലിയൊരു സംഭവമാണ്, എനിക്ക് ഭയങ്കര സൗന്ദര്യമുണ്ട്, അല്ല എനിക്ക് കുറച്ച് പണമുണ്ട്, എനിക്ക് കുറേ സ്ഥലമുണ്ട്, പറമ്പുണ്ട്, എല്ലാം ഉണ്ട് എന്നുള്ള, അതായത് ഞാൻ എന്ന അഹംഭാവം. പക്ഷെ നമ്മളൊക്കെ ജനിക്കുമ്പോൾ ഒന്നും കൊണ്ടല്ല വന്നേ, പോകുമ്പോഴും അങ്ങനെ തന്നെയല്ലേ. അതെല്ലാവരും ഒന്ന് ഓർക്കുക. എന്താണെന്നറിയാമോ, ഞാൻ ഒരു സംഭവമല്ല എന്ന് ആദ്യമേ വിചാരിക്കുക. പിന്നെ നല്ല വാക്ക് പറയുക. എന്താണെന്നറിയോ, നമ്മൾ മറ്റുള്ളവർക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുന്ന ഒരു സംഭവമാണ് അത്. നമ്മളെ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരാണ് നമ്മളോട് വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നെങ്കിൽ ഭയങ്കര വിഷമമുണ്ടാവും. അതുകൊണ്ട് ആർക്കും വേദന ഉണ്ടാകാതെ നല്ല വാക്കുകൾ മറ്റുള്ളവർക്ക്, നമ്മൾ വേദനിച്ചോട്ടെ കുഴപ്പമില്ല, ആരും കാണുന്നില്ലല്ലോ, പക്ഷെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ വിഷയം എന്താണെന്നറിയോ, സ്വാന്തനിപ്പിക്കാൻ സാധിക്കുക. ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളുമായിട്ട് വരുന്നൊരു വ്യക്തിയാണെങ്കിലും നമ്മളവരോടൊരു സമാധാനത്തിൽ ഒരു ആശ്വാസ വാക്ക് പറയുമ്പോൾ, ഒരു മഴ പെയ്ത് നല്ല വേനൽക്കാലത്ത് ഇപ്പോൾ ഒരു മഴ പെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ആശ്വാസം തോന്നുന്നില്ലേ എന്ന് പറഞ്ഞവന് അനുഭവമായിരിക്കും. അതൊക്കെ ശരിയാകും, അല്ലെങ്കിൽ നമുക്കത് ശരിയാകാനുള്ള വഴിയുണ്ടാക്കാം. കടങ്ങളോ ബാധ്യതകളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നാലും എന്ത് വന്നാലും ആത്മഹത്യക്കോ അതിനും ഇതിനും ഒന്നും ചെയ്യാതെ നമുക്കത് പറഞ്ഞു തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്താ, കടം വന്നവർ പിടിച്ചു തിന്നാൻ പോകുന്നുണ്ടോ? അവരോട് പറയുക നമ്മുടെ അവസ്ഥകൾ. മാക്സിമം മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പം എന്താ പറയുക, ഒരു നല്ല ജീവിതം ഉണ്ടാകാൻ സാധിക്കും. ഈശ്വരൻ നല്ലത് തരും. പലിശകളും ഒക്കെ വാങ്ങാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വാങ്ങുന്നവരൊന്നും അതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല എന്നാണ് പറയുക. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കരുതിയിരുന്നാൽ, നമ്മൾ ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് ഈ ചെവി കൂടെ കേട്ട് ഇപ്പുറത്തെ ചെവി കൂടെ വിടാതെ നമ്മുടെ ലൈഫിൽ ചിലർ ചില വീഡിയോ കാണും, ഹണി റോസിൻ്റെയും ഒരുപാട് മോശപ്പെട്ട വീഡിയോ ഒക്കെ. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് കേട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ വെക്കുകയാണെങ്കിൽ അത് നാളേക്ക് വലിയ ഉപകാരം ഉണ്ടാവും. അല്ല മറ്റുള്ളവരുടെ വീട്ടിലെ വഴക്കോ മറ്റുള്ളവരുടെ അഹംഭാവമോ ഒക്കെ കാണുന്നേക്കാളും എത്രയോ ഭേദമായിരിക്കും എന്നറിയോ. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷേ ഞാൻ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. എന്തെങ്കിലും എനിക്ക് വേണ്ട ഒരു കാര്യമാണെങ്കിൽ ഞാനത് ശ്രദ്ധിച്ച് എന്ത് വിഷയമാണെങ്കിലും അത് ഞാൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് അതൊന്നും കൂടി ആലോചിക്കും, എനിക്കതിനകത്ത് എന്താ ഉള്ളത്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ, അല്ലേ അവർ പറഞ്ഞത് ശരിയല്ലേ എന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉൾക്കൊണ്ട് പോയാൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും നല്ലതും നന്മകളും നേർന്നുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.